ഇത് ഫൈവ് എസ് അല്ലേ?
അത് അറുന്നൂറ് റുപ്യ.
അറുന്നൂറ് റുപ്യ അല്ലേ? അപ്പോൾ ഇതെങ്ങനെ റേറ്റ് വരുന്നത്? ഇതെങ്ങനെ റേറ്റ് പല
പല റേറ്റും ഉണ്ട്. അഞ്ച് റുപ്യ, ആറ് റുപ്യ, ഏഴ് റുപ്യ.
ടാബൊക്കെ അമ്പത് റുപ്യൻ്റെ ടാബാട്ടോ. അമ്പത് റുപ്യൻ്റെ ടാബ് ഈ കാണുന്നത്. പൗച്ചുകളൊക്കെ ഏതെടുത്താലും ഇരുപത് രൂപ ഉണ്ടോ?
ഫുൾ ഗ്യാരണ്ടി, എങ്ങനെ വലിച്ചാലും കീറില്ല, ഒന്നുമല്ല, ഫുൾ ഗ്യാരണ്ടി.
ഇതിനൊക്കെ എത്ര റേറ്റ് വരുന്നത്? എത്ര? ഇരുന്നൂറ് റുപ്യ കേട്ടോ. പത്ത് പതിനഞ്ച് ഇരുപത് ആ റേറ്റ് വരുന്ന പാത്രങ്ങൾ.
ഇത് വരുന്നത് ആയിരത്തി ഒരുന്നൂറാണ്. നമ്മളുടെ ഫൈനലി കൊടുക്കുന്ന ആയിരം റുപ്യ കൊടുക്കും. ഇതാണ് സോളാർ, നമ്മൾ എന്താ പറയുക, സെൻസർ ലൈറ്റ് എന്ന് പറയും. ഹെഡ്സെറ്റ് കെ ഡി എമ്മിന് എടുത്തോ, ഇത് ആരും കൊടുക്കൂല, നമ്മൾ കൊടുക്കുന്ന അമ്പത് റുപ്യക്കാണ്. ബ്ലൂടൂത്ത് സ്പീക്കർ ഈ ടൈപ്പിൽ നമ്മൾ ഇരുന്നൂറ്.
ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മളുള്ളത് നമ്മൾ തിരൂർ ഫ്രൈഡേ മാർക്കറ്റിൻ്റെ തൊട്ടടുത്താണുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഫ്രൈഡേ മാർക്കറ്റിനെ കുറിച്ചുള്ള വീഡിയോസാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇത് രണ്ട് അഞ്ഞൂറ് റെഡ്മി. ഇതാ ഇനി എം I ഒന്ന് എണ്ണൂറ്.
ഇനി അടുത്തതോ മറ്റേതോ ഒന്ന് എണ്ണൂറല്ലേ?
ഇതാ എം ഐൻ്റെ എടുത്തോ, എന്നെ മാത്രം എടുക്കാൻ.
ഇതൊക്കെ നല്ല കണ്ടീഷൻ ആവൂലേ?
ആ ഫുള്ള് കണ്ടീഷനാണ്, കംപ്ലൈൻ്റ് ഒന്നുമില്ല.
ആ പിന്നെ അടുത്തതോ ഈ
ഇതാ ഇത് ഇതും കാണിച്ചടാ. ഇത് ആറ് അറുപത്തി നാല് മൂന്ന് റുപ്യ.
ഇതെത്ര
ടാബാ, ടാബ് അഞ്ഞൂറ് റുപ്യ.
ആ ടാബൊക്കെ അഞ്ഞൂറ് റുപ്യ അല്ലേ?
അത് ആ ചാർജ് ചെയ്യുന്ന ഇങ്ങനെ കാണിച്ചു കൊടുക്കാം.
ആ ശരി അല്ലേ. പിന്നെ ഇതാ ഇതൊക്കെ ഇരുന്നൂറ് രൂപ മുതലുണ്ടല്ലേ?
ഇനി ഇനി ചെറിയ ഫോൺ ഇരുന്നൂറ് റുപ്യ. ആ ആ
സാധാ സെറ്റൊക്കെ മുന്നൂറ് റുപ്യ.
മുന്നൂറ് രൂപ അല്ലേ? ഇതൊക്കെ മുന്നൂറ് രൂപ. പിന്നെ ഇതോ ഈ സാംസങ്ങിൻ്റെ എണ്ണൂറ് രൂപ അല്ലേ സാംസങ്?
ഇത് എണ്ണൂറ് റുപ്യ.
ഇതൊക്കെ നല്ല വർക്കിംഗ് കണ്ടീഷൻ അല്ലേ?
ആ വർക്കിംഗ്
ബാറ്ററിയൊക്കെ എങ്ങനെ റേറ്റ് തന്നെ?
ബാറ്ററി അമ്പത് റുപ്യ.
അമ്പത് രൂപ. പവർ ബാങ്കോ മുന്നൂറ് രൂപ അല്ലേ?
ആ മുന്നൂറ് റുപ്യ.
ഗൈസ്, അപ്പോൾ നമ്മൾ ഈ മൊബൈൽ മാർക്കറ്റ്, നമ്മൾ തിരൂർ ഫ്രൈഡേ മാർക്കറ്റിൽ അപ്പോൾ മൊബൈൽ ആളുകൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സീനാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
സിം ഹെഡ്സെറ്റ് ഉണ്ട്, അമ്പത് രൂപയാണ്. അമ്പത് രൂപയുള്ള ഹെഡ്സെറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഡാറ്റാ കേബിൾ ഉണ്ട്, സാധാ സാധാ ഫോണിൻ്റെ കേബിൾ ഉണ്ട്, സി ടൈപ്പ് കേബിൾ ഉണ്ട്, നെക്ക് ബാൻഡ് ഉണ്ട്. ഇരുന്നൂറ്റി അൻപത്, മുന്നൂറ്, നാനൂറ് രൂപയ്ക്ക് നെറ്റ് നെക്ക് ബാൻഡ് ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു ബ്ലൂടൂത്തിന് വരുന്നത്, വെറും ഇരുന്നൂറ് രൂപ. കൂടാതെ അതാ സ്പീക്കർ ബോക്സ് ഉണ്ട്, ഇത് വരുന്നത് മുന്നൂറ് രൂപയാണ്, മുന്നൂറ് രൂപ. നൂറ് രൂപ അൻപത് രൂപയുടെ ഹെഡ്സെറ്റ് ഉണ്ട്, നൂറ് രൂപയുടെ ഹെഡ്സെറ്റ് ഉണ്ട്. വേണാക്കാം, അമ്പത് രൂപ ഉള്ളൂ കേട്ടോ. കേബിൾ എടുത്തോളൂ, ഡാറ്റ കേബിൾ ഉണ്ട്. ഐഫോണിൻ്റെ കേബിൾ വരെ അമ്പത് രൂപയാണ്. ഐഫോണിൻ്റെ ഡാറ്റ കേബിൾ അമ്പത് രൂപ, വെറും അമ്പത് രൂപയാണ് കൊടുക്കുന്നത് കേട്ടോ. അമ്പത് രൂപയ്ക്ക് ക്വാളിറ്റി കേബിളാണ് കൊടുക്കുന്നത്. ഇത് ഇന്ന് മാത്രം കൊടുക്കുന്ന ഒരു സ്കീമാണ്. ഈ ഫ്രൈഡേ മാർക്കറ്റിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്, ഇന്ന് മാത്രമാണ് ഇങ്ങനെ ചീപ്പസ്റ്റ് ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ട് കൊടുക്കുന്നത്. അന്ന് ചെക്ക് ചെയ്ത് കൊണ്ടുപോവാ, ചെക്ക് ചെയ്തിട്ട് എടുക്കട്ടോ. കസ്റ്റമർ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുക്കാം.
ഫ്രൈഡേ മാർക്കറ്റിൻ്റെ വേറൊരു ഏരിയയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ഫോണുകളുണ്ട്. ഓപ്പോൻ്റെ, പോക്കോ, വിവോ അങ്ങനെയുള്ള ഒരുപാട് ഫോണുകളുണ്ട്. ഇതിനൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്? ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്? നാല് അഞ്ഞൂറ് മുതൽ. റിയൽമിൻ്റെ ഉണ്ട്, എം ഐൻ്റെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഫോണുകളുണ്ട്. അപ്പോൾ ഇതെങ്ങനെ റേറ്റ് വരുന്നത്? ഇതെങ്ങനെ റേറ്റ് പല ഫൈവ് ജി ഒമ്പത് റുപ്യ അല്ലേ?
പല റേറ്റും ഉണ്ട്. അഞ്ച് റുപ്യ, ആറ് റുപ്യ, ഏഴ് റുപ്യ.
അങ്ങനെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ടോർച്ചുകൾക്കൊക്കെ എഴുപത് റുപ്യ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ടോർച്ചാണ്. ബാറ്ററി ഇട്ടിട്ടില്ല, പക്ഷേ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത സാധനമാണ് കാണുന്നത്. പിന്നെ അങ്ങനെ ഒരുപാട് സാധനമുണ്ട് കേട്ടോ ഈ ഭാഗത്തൊക്കെ ആയിട്ട്. ബെൽറ്റുകളുണ്ട് ഈ സൈഡിലൊക്കെ കാണുന്നുണ്ട്. കുട്ടികൾക്കുള്ള കുട്ടികൾക്കുള്ള ടോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ എലിക്കണി ഉണ്ട്. ഇതെങ്ങനെ ഒരു വെറൈറ്റി ആണല്ലോ അല്ലേ? എങ്ങനെയാ സംഭവം? ആ അമർത്തി വെക്കല്ലേ?
ആ അതിന് ഓ സെറ്റപ്പ് എലിക്കണി കേട്ടോ. വെറും എത്ര? ഇരുപത് റുപ്യ, മുപ്പത് റുപ്യ മാത്രം കേട്ടോ. ഇവിടെ ഒരുപാട് ട്രോഫികളൊക്കെ ഉണ്ട് കേട്ടോ, ഷീൽഡുകൾ, ട്രോഫികളൊക്കെ. ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്? ഇതൊക്കെ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് അങ്ങനെ ആ റേറ്റിൽ വരുന്ന കേട്ടോ. അത് വില കുറഞ്ഞതുണ്ട്. ഈ സൈഡിലൊക്കെ ഉണ്ട് ഒരുപാട് ട്രോഫികൾ, ഷീൽഡുകളൊക്കെ ഇതാ ഈ സൈഡിൽ.
നാനൂറ്റി അമ്പത് ഉള്ളൂ കേട്ടോ. ഇത് ഹെയറിൻ്റെ മോഡൽ, ഹെയറിൻ്റെ ഈ മോഡലൊക്കെ നാനൂറ്റി അമ്പത് ഉള്ളൂ.
നാനൂറ്റി അമ്പത്,
ഇത് അഞ്ഞൂറ് രൂപ, ഇത് അഞ്ഞൂറ്, ഇത് അഞ്ഞൂറ്.
ഇത് അഞ്ഞൂറ് രൂപ,
ബൂട്ടൊക്കെ അറുന്നൂറ്, സ്റ്റിച്ചുള്ളതായിട്ട് അറുന്നൂറ്റി അമ്പത്, അത് അറുന്നൂറ്, അറുന്നൂറ്റി അമ്പത്, നാനൂ നാനൂറ്റി അമ്പത് മുതൽ അറുന്നൂറിൻ്റെ ഉള്ളിൽ.
അറുന്നൂറ്റി അമ്പത്. ഇവിടെ സോ സോപ്പുകളുണ്ട്, സോപ്പിൻ്റെ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട് ഇവിടെ. ഇതവിടെ ഒരുപാട് പഴക്കം ചെന്ന ഫോണുകളുണ്ട്. നമ്മളെ സാംസങ്ങിൻ്റെ കാർബൺ അങ്ങനെയുള്ള പല സൈസ് ഫോണുകളുണ്ട്. നൂറ്റി എൺപത് ഇരുന്നൂറ് അങ്ങനെ പല റേറ്റിലുള്ളതാണ്. പത്ത് ഉറുപ്പ്യൻ്റെ കവറുകളൊക്കെയാണ് ഈ കാണുന്നത്. ഈ കാണുന്നതൊക്കെ ഫൈവ്, ഇത് ഫൈവ് എസ് അല്ലേ?
ഫൈവ് ചെറിയ കംപ്ലൈൻ്റുള്ള സെറ്റാണ്.
ആ, എത്ര റേറ്റ് തന്നെ?
അത് അറുന്നൂറ് റുപ്യ.
അറുന്നൂറ് റുപ്യ അല്ലേ? ബാക്കിയുള്ള സെറ്റുകളൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്? ഇതൊക്കെ എങ്ങനെ റേറ്റ്? ഇത് നമുക്ക്
ഇത് കൈപ്പുണ്ട്, കംപ്ലൈൻ്റുള്ളതാണ്. നല്ല ഇത് മാത്രമാണ്.
അത് മാത്രമല്ല, ഇത് സ്പെയറിന് പറ്റൂല, സ്പെയറൊക്കെ എടുക്കാം.
അതൊക്കെ സ്പെയറിനുള്ളതാണ്.
ആ, ബാക്കിയുള്ള ഇതിനൊക്കെ എത്ര റേറ്റ് തന്നെ? ഇതിനൊക്കെ
ഇത് ഇതാകുമ്പോൾ ആറ് നൂറ്റി ഇരുപത്തെട്ടാണ്, നാല് റുപ്യ.
നാല് റുപ്യ. പിന്നെ വേറെ
ഇതാകുമ്പോൾ മൂന്ന് റുപ്യ.
മൂന്ന് റുപ്യ അല്ലേ?
ഇത് മൂന്ന് റുപ്യ.
മൂന്ന് റുപ്യ, മൂന്ന് അഞ്ഞൂറ്,
ഇത് മൂന്ന് അഞ്ഞൂറ്. ഇത് രണ്ടായിരം.
രണ്ടായിരം.
ഇത് രണ്ടായിരന്നൂറ്, രണ്ടായിരുന്നൂറ്.
ഈ ടാബൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ടേബൊക്കെ എന്ന് പറഞ്ഞാൽ ആയിരം റുപ്യ.
ആയിരം റുപ്യ. ഇതിനൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
അതൊക്കെ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, അങ്ങനെ പല പല റേറ്റുണ്ടാവും.
അങ്ങനെ പല റേറ്റ്. അപ്പോൾ നമ്മളെ ഒരു കോൺടാക്ട് നമ്പർ കൊടുക്കാം.
ആ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് അഞ്ച് മൂന്ന് ഒന്ന് ഒന്ന് അഞ്ച് ആറ്.
ആ,
കേബിളൊക്കെ I C type കേബിളൊക്കെ നാൽപ്പത് റുപ്യ വരുന്നുള്ളൂ.
നാൽപ്പത് റുപ്യ അല്ലേ?
സാധാ കേബിൾ നാൽപ്പത് റുപ്യ.
സാധാ കേബിൾ
ഹെഡ്സെറ്റ് മുപ്പത് മുതൽ അമ്പത് എൺപത് വരെ വരുന്നുണ്ടാവും.
എൺപത് വരെ വരുന്നുണ്ട് അല്ലേ?
ആ ചാർജറുകളൊക്കെ നൂറ്റി മുപ്പത് റുപ്യ നൂറ് റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ടാവും.
അല്ല, ചാർജർ ചാർജർ പിന്നെ ബ്ലൂടൂത്ത്
ബ്ലൂടൂത്തുകളൊക്കെ ഇരുന്നൂറ്റൻപത്, നൂറ്റി എൺപത്, മുന്നൂറ്, ഗ്യാരണ്ടിയുള്ളതൊക്കെ മുന്നൂറ് റുപ്യ വരുന്നുണ്ട്.
ആ നൂറ്റി വാറണ്ടി ഇല്ല അല്ലേ? പിന്നെ
പൗച്ചുകളൊക്കെ ഏതെടുത്താലും ഇരുപത് റുപ്യ ഉണ്ടാവുള്ളൂ കേട്ടോ.
ഏതെടുത്താലും ഇരുപത് റുപ്യേൻ്റെ പൗച്ച് പൗച്ചുള്ളത്.
ആ പൗച്ച് ബാറ്ററി, സെക്കൻഡ് ബാറ്ററികളൊക്കെ ഇരുപത് അൻപത് മുപ്പതൊക്കെ ആയിട്ട്.
പിന്നെ ബാറ്ററി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ
ബാഗ് സ്റ്റാർട്ടിങ് വരുന്നത് നൂറ് രൂപ സ്റ്റാർട്ടിങ് വരുന്നത്. ഇത് നൂറ് രൂപേൻ്റെ ബാഗാണ്. ആ പിന്നെ വരുന്നത് നൂറ്റമ്പത്, പിന്നെ മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റൻപത്, മുന്നൂറ്റി അമ്പത്, നാനൂറ്.
നൂറ്റി അമ്പത് അല്ലേ? അങ്ങനെയുള്ള റേറ്റ്
പിന്നെ ട്രാവലർ ബാഗ് അതേമാതിരി തന്നെ അഞ്ഞൂറ്റൻപതിലെ സ്റ്റാർട്ടിങ് വരുന്നത്.
അഞ്ഞൂറ്റി അമ്പത് സ്റ്റാർട്ട്.
പിന്നെ അറുന്നൂറ്റൻപത് എഴുന്നൂറ്റമ്പതൊക്കെ സാധനം തീർന്ന്. പിന്നെ ഇത് അമ്പത് ലിറ്ററിൻ്റെ ആണ്, എണ്ണൂറ്റൻപത് വരും. ലേഡീസ് ബാഗ് ഏതെടുത്താലും ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അമ്പത്.
ബോക്സ് ടൈപ്പിലൊക്കെ വരുന്ന പുതിയ പുതിയ മോഡലാണ്.
ഇപ്പോൾ ഫ്രൈഡേ മാർക്കറ്റിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. കുറച്ച് വൈകുന്നേരമായി കഴിഞ്ഞാൽ ഒന്നുകൂടി നല്ല തിരക്ക് കൂടുന്നതാണ്. അപ്പോൾ നമ്മുടെ ഓരോ വിശേഷങ്ങൾ നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നതാണ്. ബെഡ്ഷീറ്റൊക്കെ ഇരുന്നൂറ് രൂപേൻ്റെ ബെഡ്ഷീറ്റുകളാണ് ഉള്ളത്. രണ്ട് തലയാണി കവറുണ്ടല്ലേ? ഏതാ, ഡബിളോ സിംഗിളോ? ഡബിളൊക്കെ ഡബിളാട്ടോ. ഷാൾ എത്ര റേറ്റ് വരുന്നത്? അമ്പത് രൂപ ഉള്ളൂ കേട്ടോ ഷാളിന്. ഒരുപാട് ചെടിച്ചട്ടികളുണ്ട്, പല റേറ്റിലുണ്ട് ഉണ്ട്. എത്ര? മുപ്പത് മുപ്പത് റുപ്യ മുതലാണ് സ്റ്റാർട്ടിങ്? ആ, മുപ്പത് റുപ്യ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. പായസത്തിൻ്റെ ഒരു കച്ചവടം കൂടി ഉണ്ട് കേട്ടോ അവിടെ.
ആ ഇതിൻ്റെ കേസിൻ്റെ ഒക്കെ നൂറും നൂറ്റി അമ്പതിൻ്റെ ഒക്കെ വരുന്നത്.
പല കവറുകളുണ്ട് അല്ലേ?
ആ പല കവറുകളുണ്ട്. നല്ല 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 കവറാണ്.
പുതിയ പുതിയ ഡിസൈനൊക്കെ ഒന്ന് കാണിച്ചു.
ആ പുതിയ പുതിയ ഡിസൈനൊക്കെ ഉണ്ടാവും. അഡിഡാസിൻ്റെ ഒക്കെ ഓരോ ഡിസൈനാണ്.
അഡിഡാസിൻ്റെ ഒക്കെ നല്ല വെറൈറ്റി വരുന്നത് അല്ലേ?
ആ വെറൈറ്റിയാണ്.
പിന്നെ ഐഫോണിൻ്റെതുണ്ട്, എല്ലാ എല്ലാ ഇതിൻ്റെ ഉണ്ട് അല്ലേ?
ട്രെൻഡിങ് മോഡലിലൊക്കെ ഉള്ള ആ എല്ലാ ഇതിൻ്റെ ഒക്കെ കവറുണ്ടാവും. ഇത് തൊള്ളായിരം രൂപ വരുന്നത്. നല്ല സൂപ്പർ സാധനമാണ്. നല്ല സൗണ്ട് ഉണ്ടാവും. Nine six five six two one four zero four four three.
ഇത് വലിച്ചാ വരെ മൂട് കീറാത്ത പാന്റാണ്, നല്ല ക്വാളിറ്റി പാന്റ്. ഒന്നാവില്ല, ഫുൾ ഗ്യാരണ്ടി. എങ്ങനെ വലിച്ചാലും കീറില്ല, ഒന്നാവില്ല, ഫുൾ ഗ്യാരണ്ടി. വലിച്ചാ വരെ മൂട് കീറാത്ത പാന്റ്. രണ്ട് പലാസ നൂറ്റി അമ്പത്, രണ്ട് ഷാളൊക്കെ നൂറ് പിട്ടാ. ഏയ് കാണുമ്പോ കൊണ്ടുകൾ തോന്നുമ്പോഴാ ചെറിയ പൈസ. രണ്ട് പലാസൊക്കെ നൂറ്റി അമ്പത്, രണ്ട് ഷാളൊക്കെ നൂറ് ഉറുപ്പിയുള്ളൂ. ഒന്നിന്റെ വിലക്ക് രണ്ട്. മുതലാളിക്ക് പിരാന്തായിട്ട് വില കുറച്ച് അമ്പത് റുപ്യക്ക് ഷാൾട്ടാ. ഏതാണ്? ഇതോ ഇത് ഇരുന്നൂറ് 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 ഇരുന്നൂറ്. Triple line triple line company company പാന്റാ.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്? ഇരു ഇരുന്നൂറ് റുപ്യ അല്ലേ? ഇതാ ഈ ഇതൊക്കെ ആ നൂറ്റി മുപ്പത് ഇതല്ലേ? ഓ, ഐഫോണിൻ്റെ വാച്ചുകളോ ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്? പല റേറ്റിൻ്റെ ആയിട്ടല്ലേ? ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ടല്ലേ? ഇവിടെ ലൈറ്റനിങ് കേബിളുകളൊക്കെ ഉണ്ട്. അതിനൊക്കെ പത്ത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ഇതിന് എത്ര വരുന്നത് റേറ്റ്? അൻപത് രൂപ കേട്ടോ. പിന്നെ ഇതാ ഈ കാണുന്ന ഹെഡ്സെറ്റുകളൊക്കെ എത്ര റേറ്റ് തന്നെ? മുപ്പത് രൂപ കേട്ടോ. അതങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാത്തിനും റേറ്റ് കുറവാണ്. പിന്നെ ചാർജറിൻ്റെ ഒക്കെ, ഇത് ചാർജർ ചാർജർ ഉണ്ടല്ലേ? മുപ്പത് രൂപ അല്ലേ? രണ്ട് ചാർജിങ് നടക്കും അല്ലേ? രണ്ട് ഫോണിക്ക് ചാർജ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ ബ്ലൂടൂത്ത് സ്പീക്കർ ഉണ്ട്, ഇരുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. ഐഫോൺ എങ്ങനെ റേറ്റ് വരുന്നത്?
ഐഫോൺ അത് നാലായിരത്തി ഇരുന്നൂറ്. ഐഫോൺ സെവൻ ആണ്.
നാലായിരത്തി ഇരുന്നൂറ് അല്ലേ? ഐഫോൺ സെവൻ അല്ലേ?
ആ ഇത് അഞ്ച് റുപ്യ, നൂറ്റി ഇരുപത്തെട്ട് ആറ് ജി ബി റാം സാംസങ്.
പിന്നെ ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്? ഇതൊക്കെ ആറ് ജി. പിന്നെ ഇതൊക്കെ ഈ സൈഡത്തൊക്കെ എങ്ങനെ റേറ്റ് ഉണ്ട്?
ഇതൊക്കെ ഇതൊക്കെ ഇത് അഞ്ചര എൽ ഇ ഡി ആണ്, നൂറ്റി ഇരുപത്തെട്ട് ആറ് ജി ബി റാം.
അഞ്ചര അല്ലേ?
ഇത് നാലായിരത്തി അഞ്ഞൂറ്.
നാലായിരത്തി അഞ്ഞൂറ്
എ പന്ത്രണ്ട് ഇത് മൂവായിരത്തി അഞ്ഞൂറ്.
പന്ത്രണ്ട് അല്ലേ? മൂവായിരത്തി അഞ്ഞൂറ്,
ഓപ്പോ നാലായിരത്തി അഞ്ഞൂറ്.
നാലായിരത്തി അഞ്ഞൂറ്. പിന്നെ ഒരു ആയിരത്തി അഞ്ഞൂറിന് എന്തോന്ന് കണ്ടല്ലോ അതല്ലേ?
പിൻ ആയിരത്തി അഞ്ഞൂറ് ഇതാ ഇത് ഇത് രണ്ടായിരം. അത് ചെറിയ ഒരു പൊട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇതാണ് വേറെ കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഇതൊക്കെ
ഇത് രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, മൂവായിരം.
ഓക്കെ, മൂവായിരം അല്ലേ?
ഇത് രണ്ടായിരത്തി അഞ്ഞൂറ്.
ഓക്കെ,
ഇതോ ഇത് വരുന്നത് ആയിരത്തി ഒരുന്നൂറാണ്. നമ്മളുടെ ഫൈനലി കൊടുക്കുന്ന ആയിരം റുപ്യ കൊടുക്കും. ഇന്ത്യൻ മേഡാണ്, എറോട്ടോ പുതിയ കമ്പനിയാണ്, നല്ല വർക്കിംഗ് ആണ്. ഇതാണ് സോളാർ, നമ്മൾ എന്താ പറയുക, സെൻസർ ലൈറ്റ് എന്ന് പറയും.
കൈ വെച്ച്
ആ കൈ വെച്ച് എല്ലാ ആൾ പാസ് ചെയ്യുമ്പോൾ കത്തണം, കൈ വെച്ചാൽ ഇപ്പോൾ കത്തുള്ളൂ, അല്ലാതെ കത്തൂല. ഇത് വരുന്നത് മുന്നൂറ് റുപ്യാണ്. ചെറുതായിട്ടൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. പിന്നെ കാർ ഹോൾഡർ ഉള്ളിലെ മിററിൽ കൊടുക്കുന്ന ഐറ്റം നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ കേട്ടോ. ഒന്നും ആരും എവിടെയും കൊടുക്കൂല. പിന്നെ ഇൻവെർട്ടർ ബൾബ് ഉണ്ട് വൺ എയ്റ്റി. പിന്നെ കീച്ചെയിൻ ലൈറ്റ് തന്നെ തൊണ്ണൂറ് റുപ്യ കൊടുക്കണേ. പിന്നെ ടോർച്ച്, മിനി ടോർച്ച് നൂറ് റുപ്യ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ഒരു മിനി ഉണ്ട് വേറെ ഈ ടൈപ്പ്. ഇത് നമ്മൾ കൊടുക്കുന്നത് നൂറ്റിപ്പത്ത് റുപ്യക്കാണ്. പിന്നെ സോളാർ ലൈറ്റ് ലാസ്റ്റാണ് പ്രൈസ് പറയുന്നത്. ഞാൻ ഗ്യാരണ്ടി വേണമെങ്കിൽ മുന്നൂറ് തരും. ഈ സോളാർ ലൈറ്റ് നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് റുപ്യക്കാണ്. ഇത് ചാർജും ചെയ്യാം, സോളാറാണ്, നല്ല ഇന്ത്യൻ മേഡാണ്, ചൈന അല്ല. അടുത്തത് വരുന്നത് ടോർച്ച്, ലാമ്പുള്ള ടോർച്ച്. ലാമ്പ് എന്ന് പറഞ്ഞാൽ സിഗരറ്റ് ഇതൊക്കെ സിഗരറ്റ് കത്തിക്കുന്ന ലാമ്പില്ലേ, സ്മോക്കർമാർക്കൊക്കെ ഒരു ഉപകാരം ചെയ്യുന്ന സാധനമാണ്. തീപ്പെട്ടി തപ്പി നടക്കണ്ട, കാരണം ഇതായിട്ട് പോയാൽ മതി. സിഗരറ്റും വലിക്കുക, ടോർച്ചും അടിക്കുക, രണ്ടും നടക്കും. വില ഇരുന്നൂറ്റമ്പത് റുപ്യ കേട്ടാ. കിടുവാണ് സാധനം, കിടുവാണ്. ഹെഡ്സെറ്റ് കെ ഡി എമ്മിന് എടുത്തോ, ഇത് ആരും കൊടുക്കൂല, നമ്മൾ കൊടുക്കുന്ന അമ്പത് റുപ്യക്കാണ്. ആ ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ്. കെ ഡി എം ഒറിജിനൽ എല്ലാവർക്കും അറിയാലോ. കെ ഡി എമ്മിന് അങ്ങനെ കോപ്പി ഉണ്ടാവില്ല, അത് ഒറിജിനൽ സാധനമാണ്. അമ്പത് റുപ്യ. പിന്നെ നൂറ് റുപ്യ ബോട്ടിന്റെ കോപ്പിയിൽ വരുന്നത് നൂറ് റുപ്യ വരുന്നുണ്ട്. പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നൂറ് റുപ്യ, നൂറ്റി അമ്പത് റുപ്യ പല റേറ്റിലും വരുന്നുണ്ട്. പിന്നെ എമർജൻസി ടോർച്ച്, പിന്നെ മൊബൈൽ വെക്കുന്ന ആങ്കർ, ഈ സാധനം വരുന്നത് വെറും നൂറ്റി മുപ്പത് റുപ്യാണ്. പിന്നെ ചാർജറുള്ള ബൈക്ക് ഹോൾഡർ, ഈ സാധനം കൊടുക്കുക ഇരുന്നൂറ്റൻപത് റുപ്യക്കാണ്. ഇതൊക്കെ നെറ്റ് നോക്കിയിട്ട് വാങ്ങിയാൽ മതി. പിന്നെ ഇതാ ഇതിൽ വെക്കണേ, ഇപ്പം നമ്മുടെ മിററിൽ വെക്കണേ, ബൈക്കിൽ തന്നെ മിററിൽ വെക്കണ ഹോൾഡർ, ഇത് കൊടുക്കുന്നത് നൂറ്റി അമ്പത് റുപ്യക്കാണ്. സ്പീക്കറുകൾ ആ സാധനം ഇരുന്നൂറ്റി ഇരുന്നൂറ് റുപ്യ വരുന്നുണ്ട്. എട്ട് മീറ്ററാണ് വയർ, എട്ട് മീറ്റർ വയറാണ്, ഇരുന്നൂറ് റുപ്യ റേറ്റ് വരുന്നുണ്ട്. ബ്ലൂടൂത്ത് സ്പീക്കർ ഈ ടൈപ്പിൽ നമ്മൾ ഇരുന്നൂറ്, ഈ ടൈപ്പ് ഇരുന്നൂറ് റുപ്യ കേട്ടോ. പിന്നെ ഇത് വരുന്നത് ഇരുന്നൂറ്റൻപത് റുപ്യ. പുതിയ വന്നൊരു സാധനമാണ്, എറോട്ടോ എന്ന് പറഞ്ഞിട്ട് ഇന്ത്യൻ മേഡാണ്. ഈ സാധനം കൊടുക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് റുപ്യക്കാണ്. അടിപൊളി സാധനം, നല്ല മ്യൂസിക് പവർ ഐറ്റംസ് ആണ്. പിന്നെ ഈ സാധനം എം സെഡിന്റെ ഇത് മുന്നൂറ് റുപ്യാണ്, ചെറിയ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടാവും. പിന്നെ ഈ വീൽ ടൈപ്പ് ഇതാ സ്റ്റെപ്പിന് വെക്കാൻ പറ്റാവുന്ന ഐറ്റംസ് ഫൈവ് ഹൺഡ്രഡ് ആണ്, ഒരു അഞ്ഞൂറ് റുപ്യ.
ആ റേറ്റ്
അടിപൊളി സാധനം, നല്ല വർക്കിംഗ് ആണ്. പിന്നെ ബൈ വെയിറ്റ് ഒക്കെ ഉള്ള ടൈപ്പ് അഞ്ഞൂറ് റുപ്യ. പിന്നെ ബ്ലൂടൂത്തിന്റെ ഹെയർ ബെഡ് ചെറുത് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. ഈ സാധനം വരുന്നത് അഞ്ഞൂറ്റി അമ്പത് റുപ്യാണ്. പതിനൊരു അഞ്ഞൂറ് റുപ്യൊക്കെ വരും. സാധനം പക്കയാണ്, നല്ല വർക്കിംഗ് ആണ്, നല്ല ബാക്കപ്പ് ഇട്ടുണ്ട്, ബാറ്ററി ബാക്കൊക്കെ പക്കയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ഈ സാധനം എം സെഡ് ഇത് അഞ്ഞൂറ് റുപ്യ റേറ്റ് ഉള്ളൂ.
അഞ്ഞൂറ് രൂപ.
ആ ഒരു നാലര അഞ്ച് മണിക്കൂർ ബാക്കപ്പ് ഉണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ് എം എച്ച് ബാറ്ററി. പിന്നെ ഇത് ഇത് എം സെഡിന്റെ പുതിയ സ്പീക്കറാണ്, പുതിയ ഐറ്റംസ് ഒന്നാണ്, ഒരു രണ്ട് മൂന്നാഴ്ച ആയിട്ടുള്ളൂ. ഇത് വരുന്നത് നാനൂറ് റുപ്യ വരുന്നു. പിന്നെ അതിന്റെ വേറൊരു മോഡൽ വരുന്നത് ഇവിടെ വരുന്നത് മുന്നൂറ്റമ്പത് റുപ്യ. പിന്നെ ഈ മിനി ബൂസ്റ്റ് ഈ സാധനം എം സെഡ് ഒറിജിനലാണ്. ചിലർക്ക് മനസ്സിലാവും, ചിലർ ഈ കോപ്പി വാങ്ങിയിട്ടൊക്കെ പോകും. ഈ ജെ ബി എൽ എന്നൊക്കെ കാണുമ്പോൾ ഒറിജിനലാണ്, ഇത് കോപ്പി ആയിട്ടും കാണും. ഈ സാധനം വരുന്നത് വെറും ഇരുന്നൂറ്റമ്പത് റുപ്യ. പിന്നെ ഡബിൾ സിയോമി എന്ന് പറഞ്ഞ സാധനം ഇത് ഇന്ത്യൻ മേഡാണ്. ഈ സാധനം കൊടുക്കുന്നത് അഞ്ഞൂറ്റി അമ്പത് റുപ്യക്കാണ്. അടിപൊളി സൗണ്ടാണ് സാധനം. ഓണാകുമ്പോൾ തന്നെ ഏകദേശം പിടുത്തം കിട്ടും.
Xiaomi music speaker.
പക്കയാണ് സാധനം കേട്ടാ. പിന്നെ ബാറുണ്ട്, ബാറ് നമ്മുടെ എം സെഡിന്റെ ഒരു ബാറുണ്ട്. ഈ സാധനം ഈ സാധനം നമ്മൾ കൊടുക്കുന്നത് വെറും അറുന്നൂറ് റുപ്യക്കാണ്. രണ്ടായിരത്തി നാനൂറ് എം എച്ച് ബാറ്ററിയാണ് ഇതിന്റെ വരുന്നത്. എങ്ങനെയായാലും ഒരു നാല് മണിക്കൂർ നാലര മണിക്കൂർ ബാക്കപ്പ് കിട്ടും. വർക്കിംഗ് പക്കയാണ്, നല്ല ബാക്കപ്പും കിട്ടും, നല്ല സൗണ്ട് ക്ലാരിറ്റി ഉള്ളതാണ്. എയർപോർട്സ് എയർപോർട്സ് നമ്മൾ പറഞ്ഞിട്ടില്ല. എയർപോർട്സ് മുന്നൂറ് റുപ്യ ഉള്ളൂ കേട്ടോ. നല്ല വർക്കിംഗ് ആണ്, നല്ല ബാക്കപ്പ് ഉണ്ട്, ബാറ്ററി ബാക്കപ്പ് ഉണ്ട്. അതുപോലെ തന്നെ ബോട്ടിന്റെ കോപ്പി വരുന്നുണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഈ സാധനം ബോട്ടിന്റെ കോപ്പിയിൽ വരുന്ന സാധനമാണ്, വെറും നാനൂറ് റുപ്യ കൊടുക്കുന്നത്. ഇതിൽ power bank with power bank ആയിട്ടാണ് ഈ സാധനം വരുന്നത്. ഉണ്ടാ പവർ ബാങ്കിന്റെ യൂസിങ് നടക്കും, നമ്മുടെ എയർബഡിന്റെ യൂസിങ് നടക്കും. നല്ല ബാക്കപ്പ് ഉള്ള സാധനം. സാധനം നമ്മൾ കൊടുക്കുന്നത് ഒരു അറുന്നൂറ്റമ്പത് റുപ്യാണ്. നല്ല സാധനം, നല്ല സൗണ്ടും ഉണ്ട്, മൈക്കൊക്കെ പക്കയാണ്, നല്ല ക്ലാരിറ്റി ഉള്ള മൈക്കാണ്. Memory card, pen drive, Bluetooth എല്ലാം പക്കയാണ്. Hello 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 അറുന്നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ. നല്ല മൈക്ക് ക്ലാരിറ്റി ഉള്ള സാധനം, പക്കയാണ് സാധനം. കോൺടാക്ട് ചെയ്യണ നമ്പർ എഴുപത്തി മൂന്ന് അമ്പത്തി ആറ് അമ്പത് മുപ്പത്തി ഏഴ് അമ്പത്തി ആറ്.
ബെൽറ്റുകളൊക്കെ വിലക്കുറവാണെന്നാണ് പറഞ്ഞത്. എത്ര റേറ്റ് വരുന്നത്? നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് ആ റേറ്റിലാണ് വരുന്നത് അല്ലേ? ഷർട്ടുകൾക്കൊക്കെ മുന്നൂറ് രൂപ ഉള്ളൂ കേട്ടോ. പലതരം ഷർട്ടുകളുണ്ട് ഇവിടെ. അപ്പോൾ പേഴ്സുകളൊക്കെ നൂറ്റി ഇരുപത് രൂപ മുതലാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് കത്തികളുണ്ട്, എല്ലാവിധ വെട്ടുക്കത്തികൾ, അങ്ങനെ ചെറിയ ചെറിയ ഒരുപാട് കത്തികൾ, പല ഐറ്റംസ് കത്തികൾ. ഇതെന്തേലും സംഭവം?
ഇതെന്താ സാധനം?
തൊട്ടിക്കൊക്ക.
തോട്ടിക്കൊക്ക.
തോട്ടിക്കൊക്ക, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അടക്കമൊക്കെ പറിക്കാം അല്ലേ?
തോട്ടി ഇത് ടൈറ്റാക്ക, അടക്ക പറിക്ക.
അടക്ക, തേങ്ങ, കൊമ്പ് എല്ലാം പറ്റും.
തേ തേങ്ങ ഒക്കെ പറിക്കാൻ പറ്റിയ. പിന്നെ പീലിക്കത്തികൾ, അങ്ങനെയുള്ള ഒരുപാട് കത്തികളുണ്ട്. എങ്ങനെ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്?
പിന്നെ ചവണുണ്ട്, ചവണ.
ചവണകളൊക്കെ ഉണ്ട്. എത്ര റേറ്റ് വരുന്നത് ഇതൊക്കെ?
ഏത് കത്തിക്ക റേറ്റ് നിങ്ങൾക്ക് അറിയണ്ടേ?
എങ്ങനെ ഈ ഇതിനൊക്കെ എത്ര റേറ്റ് തന്നെ?
ഇത് നാനൂറ്റി ഇരുപത്തഞ്ച് റുപ്യ നാടന്.
നാനൂറ്റി ഇരുപത്തഞ്ച്. നാടൻ സാധന? ആ, എന്തോ ഇതിനെത്ര?
ഇത് ഈ ഐറ്റം വില കുറഞ്ഞതാണ്. ഇത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് നാടനല്ലത്.
ഇരുന്നൂറ്റി. നാടനല്ലാത്ത ഇതെങ്ങനെ അരിയാത്തി എന്തല്ല?
ഇത് അരകത്തി നാടനല്ല,
ആ അമ്മ ഞാൻ ഇവിടെ തിരൂർ.
ആ, നാടനല്ല.
ഇത് നാടൻ.
നാടൻ എത്ര റേറ്റ്?
നാനൂറ്റി എഴുപത്തഞ്ച് റുപ്യ.
ഹലോ,
നാനൂറ്റി ഇരുപത്തഞ്ച് അല്ലേ? പിന്നെ എങ്ങനെ ചെറിയ പീലിക്കത്തി, അങ്ങനെ ഈ കത്തിക്കൊക്കെ?
എല്ലാ ഐറ്റം മഴു, അതാ മഴു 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 അറുന്നൂറ്റി അമ്പത് റുപ്യ.
ആ, മയൂന് എത്ര റേറ്റ് തന്നെ?
തായ്മ ഉറപ്പിച്ചത് കേട്ടാ, സെറ്റ് ചെയ്ത്.
അറുന്നൂറ്റി അമ്പത് അല്ലേ? തായ് വിത്ത് തായ് സെറ്റ് ചെയ്തിട്ടോ. പിന്നെ ഇതെങ്ങനെ റേറ്റ് തന്നെ?
അത് തൂത്തിക്കൊക്ക, അത് അറുപത് റുപ്യ.
തോട്ടിക്കൊക്കെ എത്ര? അറുപത് റുപ്യ. പിന്നെ ഈ കത്തികളൊക്കെ എങ്ങനെ റേറ്റ് തന്നെ ഇതൊക്കെ?
അത് ഇറച്ചിക്കത്തിയാണ്. ഇരുന്നൂറ്റി അമ്പത് റുപ്യേനുണ്ട്, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് റുപ്യ ഉണ്ട്, നൂറ്റി മുപ്പതിനുണ്ട്, പല റേറ്റും ഉണ്ട്.
ആ, നല്ല റേറ്റ് ഉണ്ട് ഉണ്ടല്ലേ? ഓക്കെ.
അടക്ക കത്തി.
അടക്ക കത്തി ഇതൊക്കെ ഇതെത്ര?
അത് അമ്പത് റുപ്യ.
അമ്പത് റുപ്യ.
ഇതാ ഇതൊക്കെ ആയിരം. ഫോർ ജി സെറ്റുകൾ ആയിരത്തി റുപ്യ.
ഫോർ ജി സെറ്റുകൾ അല്ലേ? പിന്നെ ഇതൊക്കെ എങ്ങനെ പവർ ബാങ്ക് എങ്ങനെ റേറ്റ് തന്നെ?
പവർ ബാങ്ക് ഇരുന്നൂറ് റുപ്യ.
ഇരുന്നൂറ് റുപ്യ. പിന്നെ ഇതൊക്കെ എങ്ങനെ ഒക്കെ അതേ റേറ്റാ?
ഇതൊക്കെ ഏകദേശം ആയിരം റുപ്യ, ആയിരത്തി ഇരുന്നൂറ് റുപ്യ ആയിട്ട്.
ആയിരം അല്ലേ? പിന്നെ അതിനോ ഇതിനൊക്കെ
ഇത് ഇരുന്നൂറ്റൻപത് റുപ്യ.
ഇരുന്നൂറ്റി അമ്പത് റുപ്യ അല്ലേ? ഓക്കെ, ഇവിടെ അണ്ടിപ്പരിപ്പുണ്ട്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഈ സാധനങ്ങളൊക്കെ ഉണ്ട്, ബദാം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം നമ്മൾ ഈ ലാസ്റ്റ് കാണുന്ന ഈ ഭാഗം വരെയാണ് നമ്മളെ ഫ്രൈഡേ മാർക്കറ്റ് ഇവിടെ ഉള്ളത്, തിരൂർ മാർക്കറ്റിലുള്ള. അവിടുന്ന് കഴിഞ്ഞാൽ ഏകദേശം കഴിഞ്ഞ് ഇവിടുന്ന് തൊട്ട് ആ തല വരെയുള്ള ഭാഗങ്ങളാണ് നമ്മളൊന്ന് എക്സ്പ്ലോർ ചെയ്തത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് എന്ന് ചെയ്യുക. പുതിയ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണും കൂടി അമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം.